വൈകുന്നേരം ഞാനും മക്കളും കൂടി ഒന്ന് കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരം എന്ത് ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കും? അപ്പം ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടി ഇഷ്ടപ്പെട്ടതാവണ്ടേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തുമ്പിയും സുക്രും കൂടെ ബഹളം ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. തണുത്ത വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ബഹളം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കരുതി ഈ ബഹളത്തിനേലും നല്ലത് കുറച്ച് തണുത്ത വെള്ളം കൊടുക്കാന്ന്. അങ്ങനെ എന്ത് ചെയ്തു, ഭയങ്കര തണവല്ല കേട്ടോ. ആദ്യം ഒരു കുപ്പി എടുത്തിട്ട് ഞാൻ തന്നെയാണ് കുടിച്ചത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ചൂടും പരവശമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ സുക്രൂന് കൊടുത്തപ്പോൾ തുമ്പി ആദ്യം കരയുന്നത് കണ്ടല്ലോ. ഭയങ്കര വാശിയാണ് കേട്ടോ ഇത് രണ്ടുപേരും കൂടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ വൈകുന്നേരം ഉണ്ടാക്കാൻ പോകുന്നത് മാഗിയാണ്. എല്ലാവരും പലതരത്തിലായിരിക്കും ഉണ്ടാക്കുന്നത്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു വെള്ളം ഒഴിക്കുക, വെള്ളത്തിലേക്ക് ഈ ഒരു മാഗി ഇടാം കേട്ടോ. കുറച്ചൊന്ന് പൊടിച്ചിട്ട് ഇടാം. എനിക്ക് ഇപ്പിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ യെല്ലോ കളറിലുള്ള മാഗി എനിക്കിഷ്ടമല്ല. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ആ രണ്ട് മസാല ഇടുന്നില്ല കേട്ടോ, ഒരു മസാല മാത്രമേ ഇടുന്നുള്ളൂ. കാരണം എരിവിച്ചിരി കൂടു കൂടുമല്ലോ. അപ്പോൾ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങാനും തിന്നില്ലെന്നോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഇതാണ് കേട്ടോ, ഒരു മസാലയാണ് ഇടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പണ്ടെങ്ങോ എൻ്റെ അച്ഛൻ മാഗി ഉണ്ടാക്കി തരുമ്പോൾ ഈ ഒരു പച്ചമുളക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് ഇതിട്ട് ഇടും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. എപ്പോഴും എനിക്ക് ശബരിക്ക് അച്ഛൻ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി വെക്കുന്നൊരു പലഹാരമാണ് കേട്ടോ മാഗിയും മുട്ട പുഴുങ്ങിയതും പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതും. അതെപ്പോഴും സ്ഥിരമായിരുന്നു കേട്ടോ വീട്ടിൽ. അമ്മ ജോലിക്ക് പോയിട്ട് പിന്നെ രാത്രി വരുള്ളൂ. അപ്പം അച്ഛനാണ് വൈകുന്നേരത്തെ കടികളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നത്. അതിനുശേഷം എന്ത് ചെയ്യും, മുട്ട പുഴുങ്ങിയതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് എന്ത് ചെയ്തു, നമ്മൾ മാഗിയിലോട്ട് ഇട്ടിട്ട് കുറച്ചൊരു വെള്ളത്തിൽ വേണം ഇടാനായിട്ട്. എന്നാലാണ് അതിൻ്റെ ആ ഒരു മാഗിയിൽ ഫുള്ളായിട്ട് മുട്ടയുടെ സംഭവം ഒന്ന് പെരണ്ട് വരാം. എൻ്റെ ഇങ്ങനത്തെ ആണ് ഉണ്ടാക്കുന്നത്. പലരും പല ടൈപ്പിൽ. സുധിച്ചേട്ടനൊക്കെ സവാളയൊക്കെ ഇടാറുണ്ട്. എനിക്ക് സവാള ഒന്നും ഇടുന്ന ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നന്നായിട്ട് ഇളക്കാം. പിന്നെ ജസ്റ്റ് അത് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു കട്ടൻ ചായ തിളപ്പിക്കാമെന്ന് കേട്ടോ. അപ്പം നമ്മുടെ ഇന്ന് വൈകുന്നേരം കട്ടൻ ചായ മാഗിയാണ്. പിന്നെ എന്തിട്ടാ മിച്ചറൊക്കെ ഉണ്ടായിരുന്നു, അത് അതിൻ്റെ കൂടെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താണ്, സുക്രും തുമ്പിയും നല്ലോണം തിന്നും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല കേട്ടോ. കാരണം അവർക്ക് ആ സ്പൂണൊക്കെ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെടും, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ചായക്ക് ഈ ഒരു ചായപ്പൊടി ഇട്ടപ്പോൾ ചായല തീർന്നു. അപ്പം ഞാൻ മേടിച്ചു വെച്ചിരിക്കുന്ന ചായല പൊട്ടിച്ച് അതിൽ കുഴിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മാഗി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഇട്ട് കഴിഞ്ഞാൽ കിടാങ്ങൾ തിന്നാത്തോണ്ടാണ് കേട്ടോ അതിടാൻ. ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് മൂന്ന് പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി കൂടുതലും തുമ്പിക്ക് സുക്രനും സമാസമം. അങ്ങനെ എന്ത് ചെയ്തു, അതേ കട്ടൻ ചായയൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മാഗി ഇങ്ങനെ വീതിക്കണ കാണുമ്പോൾ എനിക്ക് പണ്ട് ഞാൻ ശബരിയും കൂടി ഒരു ആ ഒരു വള്ളി പോലും അങ്ങാടും ഇങ്ങോട്ടും തെറ്റിക്കാണ്ട് കറക്റ്റ് കൃത്യം കൃത്യമായിട്ടായിരിക്കും കേട്ടോ ഞാൻ എൻ്റെ ആങ്ങളെയും കൂടി ഭാഗിക്കുക. അതായത് ഒട്ടും ആർക്കും ആർക്കും കൂടുതലോ കുറവോ പാടില്ല, അങ്ങനെ ഭാഗിക്കുമായിരുന്നു കേട്ടോ പണ്ടത്തെ ഓരോരോ ചാബല്യങ്ങളെ. അങ്ങനെ ഞാൻ എൻ്റെ മക്കളും കൂടി ഇരുന്നിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ സുക്രു അടിപൊളിയാണെന്നാണ് ഈ പറയുന്നത്.
കുഞ്ഞ എങ്ങനെയുണ്ട്?
ആ, സൂപ്പറാണ്.
സൂപ്പർ.